റീ റിലീസിൽ വൻ പരാജയമായി മാറി പലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി ട്രിപ്പിൾ റോളിലെത്തിയ സിനിമയുടെ ഒറിജിനൽ റിലീസ് 2009-ലായിരുന്നു. 15 വർഷത്തിന് ഇപ്പുറമാണ് 4K അറ്റ്മോസിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ട സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഒക്ടോബർ 4-ന് വെള്ളിയാഴ്ചയായിരുന്നു സിനിമ റീ റിലീസ് ചെയ്തത്. എന്നാൽ സിനിമയുടെ റിലീസ് പലയിടത്തും മുടങ്ങി. സിനിമയുടെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റുപോകാതെ ആയതോടെയാണ് പലയിടങ്ങളിലും ഷോ ക്യാൻസൽ ആയത്. തിരുവനന്തപുരം ഏരീസ് പ്ലസ്, എറണാകുളം ഷേണായിസ്, എറണാകുളം സംഗീത അടക്കമുള്ള തിയേറ്ററുകളിൽ ഷോ ഒഴിവാക്കിയിരുന്നു. എന്തിനായിരുന്നു ഈ സിനിമയുടെ റീ റിലീസ് എന്ന ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട് ആവശ്യമായ പ്രൊമോഷൻ നടത്തിയില്ലെന്ന പരാതിയും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത പലേരി മാണിക്യം റീ റിലീസ് ചെയ്യുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ സംവിധായകനെതിരെ ഉയർന്ന ലൈംഗികാതിക്രമ ആരോപണത്തെ തുടർന്ന് സിനിമയുടെ റിലീസ് മാറ്റിവയ്ക്കുകയായിരുന്നു. ചിത്രത്തിലേക്ക് ആദ്യം പരിഗണിച്ചിരുന്ന ബംഗാളി നടിയാണ് രഞ്ജിത്തിനെതിരെ ആരോപണവുമായി ആദ്യം രംഗത്തെത്തിയത്. ആരോപണത്തിന് പിന്നാലെ പ്രതിഷേധം ശക്തമായതോടെ രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവച്ചിരുന്നു. പിന്നാലെ രഞ്ജിത്തിനെതിരെ കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവും രംഗത്തെത്തി. ബംഗളൂരുവിലെ ഹോട്ടലിലേക്ക് തന്നെ വിളിച്ചു വരുത്തി ഉപദ്രവിച്ചു എന്നായിരുന്നു യുവാവിന്റെ പരാതി. സംവിധായകനെതിരെ എത്തിയ രണ്ട് ലൈംഗികാതിക്രമ പരാതികളിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് സിനിമയുടെ റീ റിലീസ് എത്തിയത് എന്നത് പ്രേക്ഷകരെ സിനിമ കാണുന്നതിൽ നിന്ന് പിന്നോട്ട് വലിച്ചു. മാത്രമല്ല, ഓണത്തിനോടനുബന്ധിച്ച് റീ റിലീസ് ഉണ്ടാകുമെന്ന് ആദ്യം വാർത്തകൾ വന്നെങ്കിലും അതുണ്ടായില്ല. പിന്നീട് വന്ന റിലീസ് തീയതിയോ മറ്റ് അപ്ഡേഷനുകളോ വലിയ വാർത്തകളായതുമില്ല. അതിനാൽ തന്നെ സിനിമ എത്തിയ വിവരം പലരും അറിഞ്ഞിരുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് തിയേറ്ററുകളിൽ റീ റിലീസ് ട്രെൻഡ് പിന്തുടരാനാവാതെ ചിത്രത്തിന് തണുപ്പൻ പ്രതികരണം ലഭിക്കാൻ കാരണമായത്. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത സിനിമയാണ് പലേരി മാണിക്യം. TP Rajeevan എഴുതിയ നോവൽ സിനിമയാക്കിയപ്പോൾ 3 റോളുകളിലാണ് മമ്മൂട്ടി അഭിനയിച്ചത്. സംഭാഷണ ശൈലിയിലും ശരീര ചലനങ്ങളിലും അടിമുടി വ്യത്യസ്തമായിരുന്നു ഈ 3 കഥാപാത്രങ്ങൾ. പലേരിയിലെ ക്രൂരനായ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ജന്മിയായിട്ടായിരുന്നു മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന കഥാപാത്രത്തെ മമ്മൂട്ടി അഭ്രപാളിയിലെത്തിച്ചത്. ഹരിദാസ്, ഖാലിദ് എന്നിവയാണ് മമ്മൂട്ടി അവതരിപ്പിച്ച മറ്റ് കഥാപാത്രങ്ങൾ. 1957 മാർച്ച് 30-ന് പലേരിയിൽ കൊല്ലപ്പെട്ട മാണിക്യം എന്ന യുവതിയുടെ കൊലപാതകത്തിന്റെ അന്വേഷണ പശ്ചാത്തലത്തിലായിരുന്നു സിനിമയുടെ കഥ പറഞ്ഞത്. കടത്തനാടൻ ശൈലിയിലുള്ള മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ സിനിമയിലെ പ്രകടനത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ശ്വേതാ മേനോനും കരസ്ഥമാക്കി. ചീരു എന്ന കഥാപാത്രത്തിന്റെ യൗവനം മുതൽ വാർദ്ധക്യം വരെയുള്ള കാലങ്ങളെ മനോഹരമായി നടി അവതരിപ്പിച്ചിരുന്നു. മൈഥിലി, ശ്രീനിവാസൻ, സിദ്ദിഖ്, സുരേഷ് കൃഷ്ണ, മുഹമ്മദ് മുസ്തഫ, ശശി കലിംഗ, ടി ദാമോദരൻ, വിജയൻ വി നായർ, ഗൗരി മഞ്ജു എന്നിവരാണ് സിനിമയിൽ വേഷമിട്ട മറ്റ് പ്രമുഖ താരങ്ങൾ. സിനിമ റീ റിലീസ് ചെയ്ത ദിവസത്തിൽ തന്നെ നടി മൈഥിലി ചിത്രം കാണാനെത്തിയത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.